ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഇത്ര നാൾ ഷോർട്സിലൂടെയൊക്കെയാണ് കുക്കിംഗ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. എന്നെ അറിയാവുന്നവർക്ക് പലർക്കും കണ്ടിട്ടുണ്ട് ഞാൻ തന്നെയാണോ വീഡിയോ ചെയ്യുന്നത്, നല്ല കുക്കിംഗ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഡയറക്റ്റായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വെക്കാൻ പോകുന്ന ഒരു ചെറിയ പായസമാണ്. മധുരത്തിൽ നിന്ന് തന്നെ തുടങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു.
അപ്പം ഞാൻ അത് തന്നെ ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അത് നല്ലതായിട്ട് കഴുകി, ഇതെല്ലാം എൻ്റെ ഊഹത്തിനാണ് കേട്ടോ, കഴുകിയിട്ട് നമ്മൾ കുക്കറിലിട്ടു. ശേഷം അതും എൻ്റെ ഒരു അളവിന് ഒരു മൂന്നാല് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ശേഷം ഞാൻ വേറൊരു പാത്രത്തിൽ കുറച്ച് ചവ്വരി ഇട്ടു. ആക്ച്വലി ഞാൻ മറന്നു പോയതാണ് ചവ്വരി ഇടാൻ വേണ്ടിയിട്ട്. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ അടുത്ത ട്രിപ്പ് ഇടാമെന്ന് വെച്ചിട്ടാണ് വെച്ചത്.
അപ്പം ഞാൻ കുക്കറിൽ അരി ഇട്ടിട്ടുണ്ട്. മൂന്നാല് വിസിലടിച്ചു.
ഇങ്ങനെ പേടിക്കലടാ.
പിന്നെ ഞാൻ കുക്കർ തുറന്ന് നമുക്ക് ചവ്വരി ഇടാൻ വേണ്ടിയിട്ട് തുറന്നതാണ്. അപ്പോൾ എന്തായാലും തുറന്ന് വന്നേരം കാര്യമായി വെള്ളം കുറച്ച് കുറവായിരുന്നു.
ഹൈ ഹൈ
ചെറുതായിട്ട് അടുക്കി പിടിക്കാൻ തുടങ്ങാറായിട്ടുണ്ടായിരുന്നു. അത് തുറന്നിട്ട് ആ ചവ്വരിയും കൂടെ അതിലിട്ടിട്ട് ഒന്നും കൂടെ ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം കുറേ നേരമായിട്ട് എൻ്റെ കുക്കർ ഇവിടെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒന്നും ആയിട്ടില്ല കേട്ടോ. ഇതെവിടെ ചെന്ന് എത്തുമെന്ന് എനിക്കറിയത്തില്ല. നോക്കാം.
ഞാൻ പിന്നെ ബാക്കി പണി നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു മൂന്നാല് കപ്പ് പാലെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ വെള്ളം ചേർത്ത് വെച്ചു. ശേഷം മൂന്നാലഞ്ച് ഏലക്ക എടുത്തിട്ടുണ്ടായിരുന്നു, അതും ചതച്ച് വെച്ചു. അതിന് ശേഷം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഈ പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്.
നമ്മൾ അടിക്കുക ഒരു പാത്രത്തിലാണ്. അപ്പോൾ നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ആദ്യം തന്നെ ഒരു രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു.
നെയ്യ് ഒഴിച്ചിട്ടുണ്ട്.
ഞാൻ ഒറ്റയ്ക്കാട്ടോ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒരു ഷേക്കിംഗ് ഉണ്ട്.
നമുക്കതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടെ വറുത്തെടുക്കാം.
പിന്നെ അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുറിച്ചിട്ട് കൊടുത്ത് പിന്നെ കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ ഇട്ട് കൊടുത്ത്. നല്ലതായിട്ട് തീ കൂടുതലായിരുന്നു കേട്ടോ, ചെറുതായിട്ടൊന്ന് കരിയുന്നുണ്ടായിരുന്നു ഇടയ്ക്ക് വെച്ചിട്ട്.
മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കതിൽ പാലൊഴിച്ച് കൊടുക്കാം. ഓക്കെ, ശാന്തമായിട്ടുള്ള അന്തരീക്ഷം.
പിന്നെ നമ്മളതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും പിന്നെ ഏലക്ക ചതച്ചതും ഒക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മളിത് തിളയ്ക്കാൻ വെക്കുന്ന സമയം കൊണ്ട് നമ്മുടെ കുക്കർ അവിടെ റെഡിയായിരുന്നു.
പിന്നെ ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ടു.
നോക്കിയപ്പോൾ അരിയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം വെള്ളം നന്നായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു, എന്നാലും പാകത്തിന് കിട്ടി.
അതെല്ലാം കൂടെ ഒരു പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഒന്ന് പാളിയായിരുന്നു, ചെറുതായിട്ടൊന്ന് അടുക്കി പിടിച്ച്, വലിയ കുഴപ്പമില്ല കേട്ടോ. കരിഞ്ഞു
നീ അറിഞ്ഞ ഞാൻ പെട്ടു.
പിടിച്ചിട്ട് എന്തായാലും അതിൻ്റെ എടുത്തോണ്ട് വലിയ നമുക്കൊന്നും പറ്റിയില്ല. ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഇളക്കി ഒന്ന് യോജിപ്പിച്ചിട്ടെടുക്കാം. പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ സ്വാദിഷ്ടമായ പായസമാണ്. അപ്പം ഞാൻ പായസമൊക്കെ റെഡിയാക്കി. ഇനി ഞാൻ തന്നെ പായസം കുടിച്ച് നോക്കാം. കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ട്. അമ്മ മാങ്ങ എത്തുകയാണ് ഇവിടെ ഇരുന്ന. പായസത്തിൻ്റെ കൂടെ മാങ്ങയും ഉണ്ട്. നമുക്ക് ആ മാങ്ങേനെയും കൂടെ ഒരു കോമ്പിനേഷൻ നോക്കാം. അപ്പം ഇനി നമുക്ക് മാങ്ങയും പായസവും കൂടെ ടേസ്റ്റ് നോക്കാവേ.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ.
ഗൈസ്, ഏലക്ക തിന്നിട്ടുള്ള എക്സ്പ്രഷനാണത്. അപ്പോൾ പായസമൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ട്രൈ ചെയ്ത് നോക്കുക വേണം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. ബൈ.